മാമ്പഴമൊക്കെ നമുക്ക് കൂടുതലായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് ബാക്കി പഴുത്ത് ചീഞ്ഞൊക്കെ കളയുകയൊക്കെയല്ലേ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒരുപാട് മാമ്പഴമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതിനിതുപോലെ അതിൻ്റെ പഴുപ്പ് മാത്രം എടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലിടുക, പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, കേക്ക് ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീം നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മളിതിലേക്ക് ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഡയറക്റ്റായി അതിലേക്കിട്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഐസിൻ്റെ ഐസ് സ്റ്റിക്കിൻ്റെ ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് അതുപോലെ തന്നെ ഇതില്ല എന്നുണ്ടെങ്കിൽ, ഈ ട്രേ ഇല്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളിത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്തൊന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ തന്നെ പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മാംഗോ പോപ്സിക്കിൾസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കണ്ടോ, നല്ല ടേസ്റ്റായിട്ട് കുട്ടികൾക്കാണെങ്കിൽ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങാതെ നമുക്ക് മാമ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.